Shekinah news ചാനലിൻ്റെ പക്ഷം മറുപക്ഷം എന്ന പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2020 എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ സാബു എം ജേക്കബാണ് നമ്മോടൊപ്പമുള്ളത്. ഏറെ ഹൃദയത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യും. കേരള രാഷ്ട്രീയം കണ്ട ഒരു വജ്രതിളക്കമുള്ളൊരു വിജയമാണ്. അങ്ങ് ഇപ്പോഴും ഇതൊരു ജനകീയ കൂട്ടായ്മയാണോ അതെയോ ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിലേക്കാണോ കാണുന്നത്?
ഞങ്ങൾ 2012 ഈ 2020 എന്ന പ്രസ്ഥാനം തുടങ്ങിയത്. അത് തുടങ്ങുവാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, എൻ്റെ പിതാവ് ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ വ്യവസായങ്ങൾ വളരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാടും വളരണമെന്നുള്ള. 2011 അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടി അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം പൂർത്തിയാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ഞങ്ങൾ ഇട്ടത്. അങ്ങനെയാണ് 2012 2020 കിഴക്കമ്പലം എന്ന ഒരു ജനകീയ പ്രസ്ഥാനം ഉടലെടുത്തത്. അപ്പോൾ കിഴക്കമ്പലത്തുള്ള എല്ലാ ജനങ്ങളെയും പങ്കെടുപ്പിച്ചു, അവരെ കൂട്ടിയിണക്കി, അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചു, മനസ്സിലാക്കി, അതിനൊരു പരിഹാരം കാണുക. കിഴക്കമ്പലം എന്ന ഗ്രാമം ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു മാതൃകാ ഗ്രാമമാക്കി മാറ്റുക. ഈ ഗ്രാമങ്ങളെ കേരളത്തിലെ, ഇന്ത്യയിലെ, മറ്റു രാജ്യങ്ങളിലെ ഒരു മാതൃകയായിട്ട് പകർത്തുക, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. പക്ഷേ ഞങ്ങൾ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് രാഷ്ട്രീയക്കാർ ഒരു രീതിയിലും ഞങ്ങളെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുകയുണ്ടായത്. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, അധികാരമില്ലാതെ ഭരണമില്ലാതെ ഈ നാട്ടിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്ക് വന്നപ്പോൾ 2015 ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ മത്സരിച്ചു. ഞങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്നു. 19 സീറ്റുകളിൽ 17 സീറ്റും നൽകി ഞങ്ങളെ വിജയിപ്പിച്ചു. ഞങ്ങൾ അധികാരം ഏറ്റെടുത്തു. അപ്പോൾ ഒരു ജനകീയ പ്രസ്ഥാനമായിട്ട് തുടങ്ങി അത് വീണ്ടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് മാറുകയാണ് ഉണ്ടായത്.
ആ മാറേണ്ടതായിട്ടുള്ള സാഹചര്യം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഞങ്ങളെ ഒരുക്കി എന്നുള്ളതാണത്. അപ്പോൾ ഇന്ന് ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതേസമയം തന്നെ ജനകീയമായിട്ടൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതാണ് എൻ്റെ വ്യത്യസ്തത. സാധാരണ രീതിയിൽ നമ്മുടെ ജനങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യാൻ നിർബന്ധിതരായിട്ട് തീരുന്ന ഒരു ജനസമൂഹമാണ് ഇവിടെയുള്ളത്. അവരിഷ്ടപ്പെട്ടിട്ടല്ല, കാരണം അവരുടെ നിവൃത്തികേട് കൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്തേ പറ്റൂ. പക്ഷേ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഇവിടെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് ജനങ്ങളെല്ലാവരും കൂടി ഒരു പ്രസ്ഥാനമുണ്ടാക്കി അത് രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ അവർ തുറന്ന മനസ്സോടെ സന്തോഷത്തോടെ ഇതിൻ്റെ പിന്നിൽ ഒന്നിച്ചു നിൽക്കുന്നു, വോട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്.
2015 കിഴക്കമ്പലം പഞ്ചായത്തിൽ തുടക്കമിട്ടു. ഈ കഴിഞ്ഞ തവണ കൂടുതൽ പഞ്ചായത്തുകളിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ദാ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങി. ഈ ഒരു സ്വപ്നം എന്താണ്? എറണാകുളം ജില്ലയിലെ ഒരു കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ഇതിൻ്റെ ഒരു സ്വപ്നം എന്താണ്?
ഞങ്ങൾ 2015 കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ അധികാരമേറ്റെടുക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു രാഷ്ട്രീയ രംഗത്തേക്ക് വിപുലമായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അന്ന് അധികാരമേറ്റെടുക്കുന്ന സമയത്ത് 39 ലക്ഷം രൂപ കടബാധ്യതയുണ്ടായിരുന്ന പഞ്ചായത്ത് 5 വർഷം ഞങ്ങൾ പൂർത്തിയാക്കുന്ന സമയത്ത് 13 കോടി 57 ലക്ഷം രൂപ മിച്ചം വയ്ക്കാൻ സാധിച്ചു. അത് വലിയൊരു മാറ്റമാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. അഴിമതിയില്ലാതെ, പാഴ്ചെലവുകളില്ലാതെ നല്ല ശക്തമായിട്ടുള്ളൊരു ഭരണം നടത്തിയാൽ ഇന്ത്യയിലെ 2,72,000 പഞ്ചായത്തുകളും ഇതിൽ സാധ്യമാണത്. അപ്പോൾ സമീപ സ്ഥലത്തുള്ള പഞ്ചായത്തുകൾ, പ്രദേശത്തുള്ള പഞ്ചായത്തുകളെല്ലാം ആഗ്രഹിച്ചു ഇതുപോലൊരു ഭരണം ഞങ്ങൾക്കും വേണം. അവസാന നിമിഷമാണ് ഞങ്ങൾ 4 പഞ്ചായത്തുകൾ സമീപ പ്രദേശത്ത് കൂടി മത്സരിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾ മത്സരിച്ചു. അവിടെയും ഞങ്ങളെ ജനങ്ങൾ നെഞ്ചിലേറ്റി എല്ലാ സീറ്റുകളും നൽകി. ഇന്നിപ്പോൾ കിഴക്കമ്പലം ഉൾപ്പെടെ 4 പഞ്ചായത്തുകൾ ഞങ്ങൾ ഭരണത്തിൻ്റെ കീഴിലാണത്. പക്ഷേ ഈ തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു വേദന ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം 2020 എന്ന ഈ ചെറിയ പ്രസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഇടത് വലത് BJP തുടങ്ങി ചെറുകിട എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനെ ഇല്ലാതാക്കാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒത്തുചേർന്ന് ഉള്ളൊരു പരിശ്രമമാണ് നടത്തിയത്. രാവിലെ തന്നെ ബൂത്തുകളെല്ലാം പിടിച്ചടക്കി.
1000-ലധികം ആളുകൾക്ക് വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. 40-ലധികം ആളുകൾ മർദ്ദനമേറ്റു. അതിഭീകരമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നമ്മുടെ ബീഹാറിലും UP-യിലുമൊക്കെ ഒരു കാണുന്ന അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ്. ആ ഒരു സംഭവമാണ് ഞങ്ങളെ അസംബ്ലിയിലേക്ക് മത്സരിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിച്ചത്. കാരണം അധികാരം ഉപയോഗിച്ച്, രാഷ്ട്രീയം ഉപയോഗിച്ച്, ഗുണ്ടായിസം ഉപയോഗിച്ച് ജനങ്ങളെ അടിച്ചമർത്തി ആർക്കും എന്തും ചെയ്യാമെന്നുള്ള ആ ഒരു സാഹചര്യം, ഇതിനെ ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്തില്ലെങ്കിൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോകും. കുറേ ഗുണ്ടകളുടെ കയ്യിൽ, രാഷ്ട്രീയ ഗുണ്ടകളുടെ കയ്യിൽ, ഉദ്യോഗസ്ഥ ഗുണ്ടകളുടെ കയ്യിൽ ഈ രാജ്യം നശിച്ചില്ലാതെയാകുന്ന സാഹചര്യത്തിലേക്ക് വരും. അതുകൊണ്ടാണ് ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചത്. അതിനൊരു മാറ്റം കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു പഞ്ചായത്തിൽ നിന്ന് 4 പഞ്ചായത്തുകളിലേക്കായി മാറി. അത് ഉടനടി കേരളമൊട്ടാകെ വ്യാപിപ്പിക്കുക, 140 മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനുള്ളൊരു സംഘടനാ സംവിധാനമോ ശക്തിയോ ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ കേരളമൊട്ടാകെ മലയാളികൾ, ലോകമൊട്ടാകെ മലയാളികൾ ആഗ്രഹിച്ചു 2020 കേരളമൊട്ടാകെ മത്സരിക്കണമെന്ന്. പക്ഷേ അതിനുള്ള സാധ്യതകൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പം ഞങ്ങൾ എറണാകുളം ജില്ലയിൽ മാത്രമായിട്ട് മെമ്പർഷിപ്പ് കൊടുക്കുകയും അതിൽ 2 ദിവസം കൊണ്ട് തന്നെ 1,27,000 ആളുകൾ 2 ദിവസത്തിനുള്ള അംഗത്വമെടുത്തു എന്നുള്ളതാണ്. അതാണ് ഞങ്ങളെ വീണ്ടും മുന്നോട്ട് നയിച്ചത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്നോ രണ്ടോ സീറ്റുകളിൽ മത്സരിക്കുക. അത് കൂടി ഈ അംഗത്വത്തിൻ്റെ ആ ഒരു ശക്തി കണ്ടപ്പോൾ 14 മണ്ഡലങ്ങളാണ് എറണാകുളത്തുള്ളത്. 14 മണ്ഡലങ്ങളിൽ മത്സരിക്കുക എന്നുള്ള തീരുമാനത്തിലെത്തി. സാധാരണ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് സ്ഥാനാർത്ഥികളാകാൻ ഒരു പട തന്നെയുണ്ട്. അതിന് പണത്തിൻ്റെ ഒരു ബിസിനസ് കൂടി ആണത്. പണം വെച്ച് എത്ര പണം വേണമെങ്കിലും അതിന് കൊടുത്ത് സ്ഥാനാർത്ഥിത്വം നേടാനായിട്ട് ആളുകളുണ്ട്. അതിന് വലിയ റെക്കമെൻഡേഷൻ കൊടുക്കാനും ആളുകളുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ചിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ അധികാരം, പണം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രസ്ഥാനമല്ല. ഈ രാഷ്ട്രീയത്തിലെല്ലാവരും ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്: അധികാരം, പണം, സ്ഥാനമാനങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും സാമാന്യമായിട്ടും ഇതിലേക്ക് മത്സരിക്കാൻ ആളുകൾ വരാനായിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ ആശയം അപ്പോൾ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ 8 പേരെ ഞങ്ങൾ കണ്ടെത്തി. ഈ എറണാകുളം ജില്ലയിൽ 14 സീറ്റുകളിൽ 8 സ്ഥാനാർത്ഥികൾ നിർത്തി ഞങ്ങൾ മത്സരരംഗത്തേക്ക് വന്നിരിക്കുക.
നമുക്കറിയാം, മൂന്ന് മുന്നണികളും പ്രത്യേകിച്ച് കീരിയും പാമ്പും പോലെ നിൽക്കുന്ന രാഷ്ട്രീയ മുന്നണികൾ തന്നെ, LDFും UDFും ഒക്കെ, അവരെനിക്ക് തോന്നുന്നു കേരളം വിട്ട് വളരെ സൗഹൃദത്തിലാണ്, അല്ലെങ്കിൽ ബംഗാളിലോ തമിഴ്നാട്ടിലോ ചെന്ന. പക്ഷെ ഇവിടെ സൗഹൃദമാക്കിയതിൻ്റെ ഒരു ക്രെഡിറ്റ് അങ്ങേക്കാണ്, അല്ലെങ്കിൽ 2020ക്കാണ്. ഈ ഒരു കൂട്ടായ ഒരു അക്രമത്തെ അതെങ്ങനെ തരണം ചെയ്യാൻ കഴിഞ്ഞു? അത് എന്താണ് അതിൻ്റെ ഒരു മാജിക്?
ഞങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ ജനങ്ങളാണ് നമ്മുടെ ശക്തി. ഇന്നിപ്പോൾ അത് തന്നെയാണ് ഞങ്ങൾ ഈ 15-ലും 2020-ലും തെളിയിച്ചത്. ജനങ്ങളെ അടിച്ചമർത്തി, ഒരു പ്രദേശത്തെ ജനങ്ങളെ അടിച്ചമർത്തി എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു രാഷ്ട്രീയക്കാരുടെ നിലപാട് ജനകീയ ശക്തി കൊണ്ടാണ് ഞങ്ങൾ നേരിട്ടത്. ഇന്ന് കേരളത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ ഞങ്ങളുടെ സംഘടനാ സംവിധാനം. പലരും ഇതിനെ ഏകാധിപത്യം, ബ്രിട്ടീഷ് ഭരണം, കോർപ്പറേറ്റ് ഭരണം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ 2020 എന്ന പ്രസ്ഥാനത്തിലുള്ള സംഘടനാ സംവിധാനം, ജനാധിപത്യ സംവിധാനം ഇന്ത്യയിലെ ഒരു ദേശീയ പാർട്ടിക്കോ ഒരു സാമൂഹ്യ സംഘടനയ്ക്കോ ഒരു സംഘടനയ്ക്കോ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞാൽ 4 വീടുകൾക്ക് ഒരു ഹൈ പവർ കമ്മിറ്റി മെമ്പറാണത്. 20 വീടുകൾക്ക് ഒരു ഏരിയ കമ്മിറ്റി മെമ്പർ. ഒരു വാർഡ് എന്ന് പറയുന്നത് 7 അംഗങ്ങളടങ്ങുന്ന ഒരു വാർഡ് കമ്മിറ്റി. ചുരുക്കി പറഞ്ഞാൽ ഒരു വാർഡിനെ നയിക്കുന്നത് 120 മുതൽ 150 പേരടങ്ങുന്ന ആ വാർഡ് കമ്മിറ്റിയാണ്. അപ്പോൾ ശരാശരി ഒരു പഞ്ചായത്തിൽ 18, 19, 20 വാർഡുകളുണ്ടാവും. ഒരു പഞ്ചായത്ത് കമ്മിറ്റി എന്ന് ഞങ്ങൾ പറയുന്നത് 2200 മുതൽ 2500 പേര് അടങ്ങുന്നതാണ്. അതായത് ഓരോ 4 വീടിനും അവരുടെ പ്രതിനിധികൾ ഈ സംഘടനയിൽ സാന്നിധ്യം ഉറപ്പാക്കുന്നു എന്നുള്ളതാണ്. മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടി കൂടി ഞങ്ങൾ എതിർക്കുമ്പോഴും ഞങ്ങൾ ഇന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു 2-3 മണിക്കൂറുണ്ടെങ്കിൽ 1 ലക്ഷം ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കും. അതിന്നൊരു രാഷ്ട്രീയ പാർട്ടിക്ക്, ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടിക്ക് പോലും സാധ്യമല്ല. കാരണം ജനങ്ങൾ ഇതിൽ വിശ്വാസമർപ്പിച്ച് എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ജനസമൂഹമാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടിയിട്ട് ഒന്നിച്ചു നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും 15നേക്കാൾ ഭൂരിപക്ഷത്തിൽ ഈ 4 പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചത്. അപ്പോൾ അതൊരു ജനകീയ മുന്നേറ്റമാണ്. ഞങ്ങൾ
2020യുടെ ജനപ്രതിനിധികൾ അടുത്ത നിയമസഭയിലുണ്ടെങ്കിൽ നമുക്കറിയാം കേരളത്തിൽ മുന്നണി ഭരണ സംവിധാനമാണ്, ഏതെങ്കിലും ഒരു മുന്നണി ഭരണത്തിലെത്തുക എന്നുള്ളതാണ്. എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക?
എല്ലാ ആളുകളും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണത്. കാരണം ഏതൊരു മുന്നണിക്കും ഭൂരിപക്ഷം ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയും 2020 എന്ന ഈ സംഘടന അതിൽ വലിയൊരു പ്രാധാന്യം വരികയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇടതിൻ്റെ കൂടെയാണോ നിൽക്കുക, വലതിൻ്റെ കൂടെയാണോ നിൽക്കുക? NDA നമുക്ക് കേരളത്തിനെ സംബന്ധിച്ച് അത്ര പ്രാധാന്യം അറിയിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ മന്ത്രിസഭയിൽ കൂടാനോ അവരുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാനോ ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ അതേസമയം ഭൂരിപക്ഷം കിട്ടിയില്ല എന്ന കാരണത്താൽ ഈ കേരള സമൂഹത്തെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ എറണാകുളം ജില്ലയ്ക്ക്, ഈ പ്രദേശത്തിന്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള, കൂടുതൽ നമുക്ക് സേവനം ചെയ്യാൻ ആവുന്ന രീതിയിൽ ഏത് മുന്നണിയോടായാലും കണ്ടീഷണൽ സപ്പോർട്ട്, അൺകണ്ടീഷണൽ സപ്പോർട്ടല്ല, കണ്ടീഷണൽ സപ്പോർട്ട് മാത്രം നൽകുക. ഒരിക്കലും ഞങ്ങളൊരു മന്ത്രിസഭയുടെ ഭാഗമാകാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുണ്ടാകില്ല. കാരണം ആശയപരമായിട്ട് ഞങ്ങൾക്ക് അതിൽ യോജിക്കാൻ സാധിക്കില്ല.
നമുക്കറിയാം, ഈ 2020 രൂപം കൊണ്ടതിന് ശേഷം ഇത് കുറേ അധികം പ്രശംസകൾ നേടിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അങ്ങേ വിശേഷിപ്പിച്ചത് കേരളത്തിൻ്റെ കെജ്രിവാൾ എന്ന് പറഞ്ഞ വിശേഷണമുണ്ട്. ഇങ്ങനെ പലത് വിശേഷണങ്ങൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അനുബന്ധ ചോദ്യങ്ങളുണ്ട്.
അല്ല, ഇവിടുത്തെ ജനങ്ങൾ ഒരു വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണത്. ഇന്ന് നമ്മുടെ ലോകമെമ്പാടും മലയാളികളില്ലാത്ത ഒരു പ്രദേശവും ലോകത്തുണ്ടാവില്ല. കേരളത്തിനകത്തുള്ള ആളുകൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിന് പുറത്ത് വിദേശങ്ങളിലുള്ള ആളുകളാണ് ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് ഓരോ ദിവസവും 20ഉം 25ഉം കോളുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, മലയാളികളായിട്ടുള്ള ആളുകളിൽ നിന്ന്.
അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിൽ ഒരു നിരാശയാണ്. നമ്മുടെ കേരളം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓരോ ആളുകൾ വരുമ്പോഴും ഓരോ ഭരണം വരുമ്പോഴും ആളുകൾ വിചാരിക്കും ഇത്തവണ രക്ഷപ്പെടുമെന്നുള്ളത്. ഇപ്പോൾ ഒരു നിരാശയിലേക്ക് പോയിരിക്കുക. അപ്പോൾ TWENTY 20 എന്ന പ്രസ്ഥാനം വന്നു കഴിഞ്ഞപ്പോൾ അതിലവർക്ക് ഒരു പ്രതീക്ഷ വന്നു, അത് വളരണം, ആ പ്രസ്ഥാനം കേരളത്തിൻ്റെ ഭരണം ഏറ്റെടുക്കണം, വലിയൊരു മാറ്റം വരണമെന്നൊക്കെ. എന്നെ സംബന്ധിച്ച് ഞാൻ അധികാരത്തിന് വേണ്ടിയിട്ടോ പണത്തിന് വേണ്ടിയിട്ടോ സ്ഥാനമാനങ്ങളോ ഇതൊന്നും ആഗ്രഹിക്കുന്ന ആളല്ല. സാഹചര്യങ്ങൾ എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണത്. ഞാനെപ്പോഴും പറയും, അതൊരു ദൈവനിശ്ചയം പോലെ ഞാൻ ഇതിലേക്ക് വന്നു എന്നുള്ളതാണത്. ബിസിനസ്സുകാരനായിട്ടുള്ള ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിൽ വരാനോ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനോ അതെൻ്റെ തൊഴിലല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ആഗ്രഹിക്കുന്ന ആളുമല്ല. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചു, ഞാനത് മുന്നോട്ട് പോയി. ഒരു പഞ്ചായത്ത് ഏറ്റെടുത്തു, 4 പഞ്ചായത്തായി. ഇപ്പോൾ അസംബ്ലിയിലേക്ക് മത്സരിക്കേണ്ട സാഹചര്യം വന്നു, മത്സരിക്കുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ മുന്നിൽ നിൽക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി അല്ല, മറിച്ചാണ് സംഭവിക്കുന്നത്, TWENTY 20 വേണ്ട, LDF മതി, UDF മതി, NDA മതി, എനിക്ക് യാതൊരു റിഗ്രറ്റും ആ കാര്യത്തിലില്ല. കാരണം നമ്മൾ ശ്രമിച്ചു. അപ്പോൾ എന്ത് വില കൊടുത്തും എന്ത് മുടക്കിയും ഏത് വിധേനയും അധികാരം പിടിച്ചടക്കണമെന്നുള്ള ആർത്തിയോ അത്യാഗ്രഹമോ ഒന്നും എനിക്കില്ല. ഈ നാട് നശിക്കുന്നത് കണ്ടപ്പോൾ, ഇവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. അതുകൊണ്ട് ഇറങ്ങിത്തിരിച്ചു, ഇവിടം വരെ എത്തി. ഇനി അങ്ങോട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ നാട് ആഗ്രഹിക്കുന്നു എങ്കിൽ മുന്നോട്ട് പോകുക. അല്ലാതെ മുഖ്യമന്ത്രിയാവണം, മന്ത്രിയാവണം, കേന്ദ്രമന്ത്രിയാവണം, ഇതൊക്കെ ആകണമെന്നുണ്ടെങ്കിൽ എനിക്ക് പാർട്ടിയൊന്നും ആവശ്യമില്ല. ഇതിനു മുമ്പ് തന്നെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും MLA ആകാനും MP ആകാനും കേന്ദ്രമന്ത്രിയാകാനും രാജ്യസഭാ അംഗം ഇതൊക്കെ പലരും ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനമാനങ്ങളോ മന്ത്രിസ്ഥാനമോ കേന്ദ്രമന്ത്രിസ്ഥാനമോ ഒക്കെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ പണ്ടേ എനിക്കാകാമായിരുന്നു. ഇതിൻ്റെ ആവശ്യമില്ല.
ഒരു കമ്പനിയുടെ CRS ഫണ്ടൊക്കെ വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു കോർപ്പറേറ്റ് താല്പര്യമുള്ള ഒരു അതിനു വേണ്ടി ഒരുക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് TWENTY 20 എന്ന്. എൻ്റെ അഭിപ്രായമല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഒരു ആരോപണമായിട്ട് ഉയർന്നു വരുന്നുണ്ട്.
ഞങ്ങൾ 2012 തുടങ്ങുന്ന സമയത്ത് CSR act തന്നെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല. CSR act വരുന്നത് 2014 ബില്ലായിട്ട് വരുന്നത്. 2015 അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. അതിന് 3 വർഷം മുമ്പേ തുടങ്ങിയ പ്രസ്ഥാനമാണ് TWENTY 20. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയക്കാരുടെ, ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളില്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ആരോപണങ്ങൾ മാത്രമാണ്.
ഞങ്ങൾ എപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ നാടിൻ്റെ സേവനവുമായിട്ട് ഞങ്ങൾ വന്നോ, അവർക്ക് അപകടം മനസ്സിലായി എന്നുള്ളതാണ്. അവരുടെ കാലിനടിയിലെ മണ്ണൊഴുകിപ്പോകുന്നതായിട്ട് അവർക്ക് തോന്നി. അപ്പോൾ മുതൽ ഇങ്ങനെയുള്ള പല ആരോപണങ്ങളും വ്യക്തിഹത്യകളും ഒക്കെ നടന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് 2015 ഇവിടുത്തെ ജനങ്ങൾ അതിനെ മറുപടി കൊടുത്തത്. അതേ ആരോപണങ്ങൾ വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. കൂടുതൽ ആരോപണങ്ങളുമായിട്ട് ഇവർ വന്നു. മാലിന്യ പ്രശ്നങ്ങൾ, കോർപ്പറേറ്റ് ഭരണം, ബ്രിട്ടീഷ് ഭരണം, ഏകാധിപത്യ ഭരണം, അരാഷ്ട്രീയം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. ഇതിനെല്ലാം വീണ്ടും ശക്തമായിട്ടുള്ള ഒരു താക്കീതും മറുപടിയുമാണ് 2020 തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങളും ഇതിൻ്റെ സമീപ പഞ്ചായത്തിലെ ജനങ്ങളും കൊടുത്തത്.
നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഔട്ടായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉന്നയിക്കുന്ന ഒരു പരാതിയുണ്ട്. അതായത് ഭംഗിയുള്ള റോഡുകൾ ഉണ്ടാക്കുക, മറ്റ് ജനങ്ങളുടെ ഗ്രാസ് റൂട്ട് ലെവൽ ഡെവലപ്മെൻറ്റിന് നിങ്ങൾ അധികം ശ്രമിക്കുന്നില്ല, 2020 ശ്രമിക്കുന്നില്ല. അടിസ്ഥാന വികസന രംഗത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്?
2015 മുതൽ 2020 വരെ ഞങ്ങൾ നടപ്പിലാക്കിയതും ഞങ്ങൾ പൂർത്തീകരിച്ചതും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ്. 5 വർഷക്കാലം കൊണ്ട് കിഴക്കമ്പലത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടാം ഘട്ടം എന്ന് പറയുമ്പോൾ ആർഭാടത്തിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടം. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ വീടുകൾ, റോഡ് സംവിധാനങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, കുടിവെള്ള പ്രശ്നം, കൃഷി, ഓരോ വീടുകളിലും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്തി. ഇപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നില്ല കിഴക്കമ്പലത്ത് ഒരു fridge, TV, washing machine, iron box, കിടക്ക, കട്ടില്, ഇതൊന്നും ഇല്ലാത്ത ഒരു വീടുകൾ പോലും കാണില്ല. അപ്പോൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ ആദ്യം ശ്രദ്ധ കൊടുത്തത്. ഒരിക്കലും ഷോപ്പിംഗ് കോംപ്ലക്സുകളോ മാളുകളോ അങ്ങനെയുള്ള ഒരു സൗകര്യത്തിയിട്ടും ഞങ്ങൾ പോയില്ല. ഭക്ഷ്യസുരക്ഷ, 3 നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നു. എല്ലാ വീടുകളിലും അടുക്കളകളിൽ നിറവോടുകൂടി സാധനങ്ങളിരിക്കുന്നു. ഒരിക്കലും അടുക്കള കാലിയായിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കൂടുതൽ ആർഭാടകരമായിട്ടുള്ള കാര്യങ്ങൾ. അടിസ്ഥാന പ്രശ്നങ്ങൾ കഴിഞ്ഞു. ആർഭാടം എന്ന് പറയുമ്പോൾ ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, ഹെൽത്ത് ക്ലബ്ബുകൾ, റവന്യൂ ടവറുകൾ, കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ, ലക്ഷറിയാണത്.
ആരും വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. ഇനി ഈ 5 വർഷം, അതായത് 2025 പൂർത്തിയാക്കുമ്പോൾ ഞങ്ങൾ മൂന്നാം ടേമിലേക്ക് വരുമ്പോൾ ഞങ്ങളായാലും ശരി ആരായാലും ശരി കിഴക്കമ്പലത്ത് ഒരു രൂപ മുടക്കാനായിട്ടുള്ള സാഹചര്യമില്ല. എന്ന് പറഞ്ഞാൽ കിഴക്കമ്പലത്തിൻ്റെ വികസനം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. കിഴക്കമ്പലം സസ്റ്റൈനബിളായിട്ട് സ്വയം നിലനിൽക്കാനായിട്ട് പ്രാപ്തമായിരിക്കുന്നു. ആരുടെയും സഹായം കൂടാതെ അവർക്ക് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം വന്നിരിക്കുന്നു. ഇപ്പോൾ ഏതൊരു വ്യവസായമായിക്കോട്ടെ, സ്ഥാപനമായിക്കോട്ടെ, സംസ്ഥാനമായിക്കോട്ടെ, പഞ്ചായത്തായിക്കോട്ടെ, സാമ്പത്തിക ശാസ്ത്രം വളരെ പ്രാധാന്യമുള്ളതാണ്. ഞങ്ങളുടെ കിഴക്കമ്പലം പഞ്ചായത്തിലും ആ ഒരു സാമ്പത്തിക ശാസ്ത്രമാണ് ഞങ്ങൾ നടപ്പിലാക്കിയത്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം അഴിമതിയാണ്. അഴിമതി തടഞ്ഞാൽ നമുക്ക് 80% പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതാണത്. പിന്നെ അനാവശ്യ ചെലവുകൾ. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിനകത്ത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ചെലവാക്കുന്നതിനോടൊപ്പം തന്നെ വരുമാനം വർദ്ധിപ്പിക്കാനായിട്ടുള്ള സംവിധാനങ്ങളുണ്ടാവണം. നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും നമുക്ക് കടം കൂടിക്കൊണ്ടിരിക്കുന്നു, വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പുതുതായിട്ടുള്ള വരുമാന മേഖലകളില്ല, അഴിമതി അതിൻ്റെ ഭാരത്തിലെത്തിയിരിക്കുന്നു. ഇന്നിപ്പോൾ ആളോഹരി 85,000 രൂപ നമ്മൾ കടക്കാരനായി മാറിയിരിക്കുന്നു. 3,40,000 കോടി രൂപയുടെ കടത്തിലേക്ക് നമ്മൾ നീങ്ങി. ഇനി ഒരു 5 വർഷം കഴിയുമ്പോഴത്തേക്കും കേരളത്തിലെ ഓരോ പൗരനും 1.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ കടത്തിലേക്ക് മാറും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ട്രഷറികളും എല്ലാം പൂട്ടേണ്ടതായിട്ട് വരും, വികസനം പൂർണ്ണമായിട്ട് നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ അഴിമതി നമ്മൾ പൂർണ്ണമായിട്ടും തടഞ്ഞ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ച് വരുമാനം കൂട്ടാനായിട്ടുള്ളൊരു സാമ്പത്തിക ശാസ്ത്രം നമ്മൾ നടപ്പിലാക്കിയില്ലെങ്കിൽ കേരളം മൊത്തമായിട്ട് അടച്ചു പൂട്ടേണ്ടതായിട്ട് വരും. പെൻഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ ശമ്പളം കൊടുക്കാനോ വികസന പ്രവർത്തനങ്ങൾക്കോ ഒരു രൂപ പോലും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് വരും.
ഈ അൺഎംപ്ലോയ്മെൻറ്റ് കേരളത്തിലെ ഏറ്റവും ഒരു ഗുരുതരമായ ഒരു പ്രശ്നമായി നിൽക്കുകയാണ്. ഇത് വലിയൊരു സ്ഫോടനാത്മകമായ ഒരു സ്ഥിതിവിശേഷത്തേക്ക് കേരളത്തെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നു. എന്താണ് ഇതിനൊക്കെയുള്ളൊരു പ്രതിവിധിയായിട്ട് 2020 മുന്നോട്ട് വെക്കാനുള്ളത്?
ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല.
ഇന്ന് നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ കർണാടകയോ അല്ലെങ്കിൽ തമിഴ്നാടോ എടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ കോളേജുകളിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ 80% മലയാളികൾ അവിടെ പഠിക്കുന്നത്. കാരണം നല്ല വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ അന്യസംസ്ഥാനങ്ങളിലേക്ക് പോകണം. ഇനി അവരെ നല്ല വിദ്യാഭ്യാസം നേടി തിരികെ ഇവിടെ വന്നു എന്ന് വിചാരിക്കുക, അവർക്ക് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഇവിടെ ഇല്ല. കാരണം ഉള്ള തൊഴിലെല്ലാം നിർത്തിപ്പോകുന്നതല്ലാതെ പുതുതായിട്ടുള്ള അവസരങ്ങൾ ഒരു മേഖലകളിലും വരുന്നില്ല എന്നുള്ളതാണത്. ഈ രീതിക്ക് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു 25 വർഷം കഴിയുമ്പോൾ കേരളം വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും ഒരു നാടായിട്ട് മാറും. പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും മാത്രം ഇവിടെയും മക്കളെല്ലാം അന്യസംസ്ഥാനങ്ങളിലോ അന്യരാജ്യങ്ങളിലോ ജീവിക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട സാഹചര്യം വരും. അത് വലിയൊരു അപകടമാണത്. വരുന്ന 10 15 വർഷങ്ങൾക്കുള്ളിൽ ഭൂമിയിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു സ്വർഗമായിട്ട് കേരളത്തെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഞങ്ങൾ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധ്യമാകൂ.
മൂന്ന് പേരിവിടേക്ക് കയറി വരുന്നു. ഉമ്മൻചാണ്ടിയുണ്ട്, പിണറായിയുണ്ട്, ശ്രീധരനുണ്ട്. താങ്കൾ ആർക്ക് ആദ്യം കൈ കൊടുക്കും?
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ നേതാക്കന്മാരുമായിട്ട്, ഇവർ 3 പേര് മാത്രമല്ല, എൻ്റെ പിതാവിരിക്കുമ്പോൾ മുതൽ വളരെ നല്ലൊരു വ്യക്തിബന്ധമാണ്. അവരെ 3 പേരെയും എനിക്കിപ്പോൾ നിർഭാഗ്യകരം എന്ന് പറയാം, 2 കൈയേ ഉള്ളൂ. 3 കൈ ഉണ്ടായിരുന്നെങ്കിൽ 3 കൈയും ഒരേ സമയത്ത് കൊടുത്ത് സ്വീകരിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഒരു നയം. കാരണം ആരെയും ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവരും നമുക്ക് ആവശ്യമാണ്. എല്ലാവരും കൂടി നമ്മുടെ ഈ സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അങ്ങ് ദൈവവിശ്വാസിയാണോ?
ഓരോ പ്രവർത്തനവും ഒരു ദൈവ നിയോഗം അല്ലെങ്കിൽ ദൈവ നിശ്ചയം ആയിട്ട് കരുതുന്ന ഒരാളാണത്. ഇന്ന് ഞാൻ ഈ പ്രസ്ഥാനമായിട്ട് വന്നതും ഈ മത്സരരംഗത്ത് ഇറങ്ങിയതുമെല്ലാം ആ തീരുമാനത്തിൻ്റെ പിന്നിലാണ്. ആ ഒരു ശക്തിയുടെ പിന്നിൽ, അല്ലെങ്കിൽ എങ്ങനെ എന്നെ നയിക്കുന്നുവോ അതേ രീതിയിൽ മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് നാളെ ഇനിയിപ്പോൾ തോറ്റു, അത് ദൈവ തീരുമാനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതിലെനിക്ക് വിഷമോ ഞാൻ റിഗ്രറ്റ് ചെയ്യാനോ പോകുന്നില്ല. അപ്പോൾ ആ തീരുമാനമനുസരിച്ച് തോൽവിയായാലും ജയമായാലും അതെൻ്റെ ജയമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനത്. അത് ദൈവ തീരുമാനമായിട്ട് വിചാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അതിൽ ഉറച്ചു നിന്ന് ഉറച്ചു പ്രവർത്തിക്കുന്നതിന്.
പക്ഷം മറുപക്ഷം എന്ന ഈ അഭിമുഖം ഇവിടെ സമാപിക്കുകയാണ്. ഏറ്റവും ഹൃദ്യമായി അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും ബിസിനസ് ഗ്രൂപ്പിനൊക്കെ shekinah news ചാനലിൻ്റെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.